പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഒരു MP ആയി കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി തൃശൂർ ജനതയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ തൃശ്ശൂർ ജനതയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് പല തരത്തിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ പലതും ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നടത്തി വരികയുമാണ്. ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഒരു MP എന്ന നിലയിൽ തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഇതിനോടകം തന്നെ സുരേഷ് ഗോപി ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പുതുതായിട്ട് ഇപ്പോൾ തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട് പല കേന്ദ്ര പദ്ധതികളും സുരേഷ് ഗോപി ഇപ്പോൾ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരാനായി നോക്കുകയാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ശുദ്ധജലം കാര്യക്ഷമതയോടെ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാനായിട്ട് വാട്ടർ എഫിഷ്യന്റ് തൃശ്ശൂർ അമൃത് പദ്ധതി പ്രകാരം ചെലവിട്ടത് ഏകദേശം 6 കോടി രൂപ അടുപ്പിച്ചാണ്. അതോടൊപ്പം തന്നെ നാട്ടിക ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് ഉപ്പുവെള്ളം തടയുന്നതിന് ആവശ്യമായ നിർമ്മാണത്തിന് 23 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ് മോദി സർക്കാരും അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിലൂടെ. ഇതുകൂടാതെ തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം, മുല്ലശ്ശേരി പഞ്ചായത്ത് 2-ാം വാർഡിലെ VV ബാലൻ റോഡിന് 17 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അപ്പോൾ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരു MP എന്ന നിലയിൽ തൃശ്ശൂർക്കാർക്ക് വേണ്ടി പല തരത്തിലുമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ ഒരു MP എന്ന നിലയിലും കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിലും തയ്യാറാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറ്റു MP മാരൊക്കെ തന്നെ, മറ്റു 19 MP മാരോളം വരുന്ന കേരളത്തിലെ ആ കൂട്ടം, അവരൊക്കെ തന്നെ തങ്ങളുടെ ജയിപ്പിച്ചു വിട്ട സ്ഥലങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് സുരേഷ് ഗോപി പല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞതും ഇനി ചെയ്യാനായി പോകുന്നതുമായിട്ടുള്ള ഉറപ്പ് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത് തന്നെ. ഒരു MP എന്ന നിലയിലും അതോടൊപ്പം തന്നെ ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിലും തൃശ്ശൂർക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ തൃശ്ശൂരിന് വേണ്ടിയിട്ട് പലതരത്തിലുമുള്ള കാര്യങ്ങൾ വരുന്ന 5 കൊല്ലത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്ന തരത്തിലോട്ട് സുരേഷ് ഗോപി കാര്യങ്ങൾ എത്തിക്കുമെന്നുള്ളത് വ്യക്തമാണ്. അതിൽ തന്നെ വമ്പൻ പദ്ധതികൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി തന്നെ വാക്കു പറഞ്ഞ പല കാര്യങ്ങളും ഉണ്ടാകും. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്നുള്ളത് വ്യക്തം തന്നെയാണ്. സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തിയെ MP ആക്കി മാറ്റിയതിൽ, സുരേഷ് ഗോപിയെ പോലൊരു MP അവിടെ വന്നതിൽ പിന്നാലെ തീർച്ചയായിട്ടും അവിടെ BJPക്ക് വളരെയേറെ സ്വാധീനം കൂടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതും വ്യക്തം തന്നെയാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകൾ, ഈ പറയുന്ന തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ BJPക്ക് അവിടെ എത്രത്തോളം നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് നിലവിൽ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് ആയിട്ട് മാറിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് UDFും LDFും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.